ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ബ്രാൻഡായ ഫിറ്റ്നസ് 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 എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം സെയിൽസ് ആൻഡ് സർവീസ് ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം സെന്ററുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ പൂർണ്ണമായും തകർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി ആശുപത്രി പരിസരത്ത് ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു പുസ്തകം പോലെയായിരിക്കുകയാണ് കേരളത്തിലെ ആശുപത്രി രംഗം ഇന്ന് താറുമാറായിരിക്കുകയാണ് പാവപ്പെട്ട രോഗികളുടെ ആശാ കേന്ദ്രങ്ങളായി മാറേണ്ടുന്ന ആശുപത്രികൾ നോക്കുകുത്തികളായി മാറിയിരിക്കുന്നു ഞങ്ങൾ കേവളം ഭരിക്കുമ്പോഴാണ് കേരളത്തിൽ മെഡിക്കൽ കോളേജ് ഞങ്ങളാണ് അനുവദിച്ചത് ആ മെഡിക്കൽ കോളേജ് അനുവദിച്ച് ഞങ്ങളുടെ ഗവൺമെന്റ് ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികളല്ലാതെ പുതുതായി ഒന്നും തുന്നിച്ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് അനുവദിച്ചത് നമ്മളാണ് അവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് അനുവദിച്ചപ്പോ ആ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രവർത്തിച്ചിരുന്ന ജില്ലാ ആശുപത്രി തിരൂരിലെ ആ ജനറൽ ആശുപത്രി ആ ജനറൽ തിരൂരിലെ ആശുപത്രിയെ നമ്മൾ ജനറൽ ആശുപത്രിയായി ഉയർത്തിയപ്പോ ഈ നിലമ്പൂരിലെ താലൂക്ക് ആശുപത്രിയെ ആ നാരിയടൻ മുഖമ്മ നമ്മുടെ നേതാവിന്റെ പ്രയത്ന ഫലമായി നമുക്ക് ജില്ലാ ആശുപത്രിയായി ഉയർത്താൻ കഴിഞ്ഞു ഈ ആശുപത്രികളായി ഇതിന്റെ ഗ്രേഡ് ഉയർത്തുമ്പോ ഇതിന്റെ ബോർഡ് മാറ്റുകയല്ലാതെ ഇടതുപക്ഷത്തിന് ഈ ആശുപത്രികളിൽ നിന്നും തന്നെ അടിസ്ഥാന സൗകര്യം സാഹചര്യമാണ് പ്രിയപ്പെട്ടവരെ വലിയ പ്രതിസന്ധിയിലൂടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല കടന്നു പോകുമ്പോ ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം അത് ആരോഗ്യ മേഖലയിൽ മാത്രമല്ല വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ മേഖലയിലും കേരളത്തിൽ പ്രയാസവും പ്രതിസന്ധിയുമാണ് ജനങ്ങൾ പട്ടിണിയിലും പരിപട്ടത്തിലുമാണ് പൊതുജനാരോഗ്യ മേഖലയെ സംരക്ഷിക്കേണ്ട സർക്കാർ പൊതുജനാരോഗ്യ മേഖല തകർക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വി എസ് ജോയ് ആരോപിച്ചു സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലുകൾ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ആശുപത്രികളുടെയും നേർക്കാഴ്ചയാണ് കോട്ടയത്ത് സഹോദരിയുടെ ദാരുണമായ അന്ത്യം ആരോഗ്യമന്ത്രിയുടെ ഗുരുതര വീഴ്ചയുടെയും അനാസ്ഥയുടെയും ഫലമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സിസ്റ്റത്തിന്റെ കുഴപ്പമുണ്ട് യു ഡി എഫ് ഭരണകാലത്ത് നടപ്പാക്കിയ കാരുണ്യ സുരക്ഷാ പദ്ധതി നിലമ്പൂരിൽ പോയ അവസ്ഥയാണ് പാവപ്പെട്ടവർക്ക് മരുന്ന് നൽകി വരുന്ന നീതി മെഡിക്കൽ സ്റ്റോറിന് മാത്രം മൂന്നര കോടി രൂപ സർക്കാർ നൽകാനുണ്ട് പണം നൽകാത്തത് കൊണ്ട് മരുന്നില്ലാത്ത സാഹചര്യമാണ് എക്സ് സ്കാനും ഉൾപ്പെടെ പുറത്തെ ഒരു സൗകര്യ സ്ഥാപനത്തിൽ നിന്നും എടുത്തതിന് ഒരു കോടി രൂപ സർക്കാർ നൽകുന്നുണ്ട് യു ഡി എഫ് ഭരണകാലത്ത് ഫണ്ട് അനുവദിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കെട്ടിടം ഇപ്പോഴും പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല മരുന്നിനും ഓപ്പറേഷനും വേണ്ട ഉപകരണങ്ങളും പുറത്തുനിന്ന് വാങ്ങേണ്ട സ്ഥിതി നിലനിൽക്കുന്നതും സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വച്ചു എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു കെ അംഗം എൻ എ കരീം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി എ ഗോപിനാഥ് അമീർ പൊറ്റമ്മൽ എം കെ ബാലകൃഷ്ണൻ ഒ ടി ജെയിംസ് ഷെറി ജോർജ് ക്യാമ്പിൽ രവി ജലീൽ മൂത്തേടാം സുനീർ മണപ്പാടം എം എ ജോസ് രാധാകൃഷ്ണൻ എടക്കര എന്നിവർ സംസാരിച്ചു നിലമ്പൂർ Celebrating Viva by Shobika Weddings.